നമ്മുടെയൊക്കെ ബാല്യകാല ലഞ്ച് ബോക്സിൻ്റെ മണം നിങ്ങൾക്ക് ഇപ്പോഴത് ഓർമ്മയിൽ വരാറുണ്ടോ? പഴയകാല ലഞ്ച് ബോക്സിൻ്റെ മണം ഓർത്ത് നോക്കുമ്പോൾ ആദ്യം എന്താ ഓർമ്മയിലേക്ക് വരുന്നത്? നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? സ്കൂൾ ബെല്ലടിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ബോക്സ് ലഞ്ച് ബോക്സ് തുറന്ന് നോക്കി ഇന്ന് എന്താ ഇതിലെന്ന് നോക്കിയിരുന്ന ഒരു കാലം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ അങ്ങനെ? നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടോ? രാവിലെ അടുക്കളയിലെ ലൈറ്റ് ഓണാക്കുമ്പോൾ ആ ഒരു ചെറിയ വെളിച്ചം നമ്മൾ നമ്മളോട് തന്നെ പറയണം, ഇന്നൊരു പുതിയൊരു ദിവസം, പുതിയൊരു തുടക്കം, ഇന്ന് നമുക്ക് തുടങ്ങാം. രാവിലെ അടുക്കളയിലെ ലൈറ്റ് ഓണാക്കുമ്പോൾ ആ ഒരു ചെറിയ വെളിച്ചം നമ്മൾ നമ്മളോട് തന്നെ പറയണം, ഇന്നൊരു പുതിയൊരു ദിവസം, പുതിയൊരു തുടക്കം, ഇന്ന് നമുക്ക് തുടങ്ങാം. ലഞ്ച് ബോക്സ് തയ്യാറാക്കുമ്പോൾ ഇത് വെറൊരു ഭക്ഷണം തയ്യാറാക്കലല്ല, നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഒരു ചെറിയ കെയർ പാഴ്സലാണ്. കട്ടിംഗ് ബോർഡിൽ പച്ചക്കറി അരിയുന്ന ആ ഒരു ശബ്ദം, പാത്രങ്ങളുടെ അടപ്പുകളാക്കുന്ന ആ ഒരു ചെറിയ ടക് ടക് ശബ്ദം, ഇവയെല്ലാം ഒരുപാട് പോസിറ്റീവായ മോർണിംഗ് റിതംസാണ്. ദിവസം ഹാപ്പിയായി തുടങ്ങാൻ ഒരു ചെറിയ സീക്രട്ടുണ്ട്. ദിവസം ഹാപ്പിയായി തുടങ്ങാൻ ഒരു ചെറിയ സീക്രട്ടുണ്ട്, പറയട്ടെ. മോർണിംഗ് റഷിനിടയിൽ ഇരുന്നു കൊണ്ട് ഒരു ഡീപ്പ് ബ്രെത്ത് എടുക്കുക. ലഞ്ച് ബോക്സ് പാക്ക് ചെയ്തിട്ട് പുറത്ത് വയ്ക്കുമ്പോൾ നമ്മൾ ആരൊക്കെയോ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇന്ന് നമ്മളും ഒരു ചെറിയ ശ്രമം ചെയ്തു എന്ന് ഫീലാകും. സത്യം, ആ ഫീലിംഗ് തന്നെയാണ് ദിവസത്തിൻ്റെ ആദ്യത്തെ ഹാപ്പി പോയിൻ്റ്. ഒടുവിൽ തയ്യാറാക്കിയ ലഞ്ച് ബോക്സ് നോക്കി ഒന്ന് ചിരിച്ചു കൊടുക്കുക. ഇന്ന് നല്ലൊരു ദിവസമായിരിക്കും എന്ന് നമ്മൾ കരുതുന്ന ആ ഒരു സെക്കൻഡ് പോസിറ്റിവിറ്റി, അതാണ് ഒരു മുഴുവൻ ദിവസത്തെ ടോൺ തന്നെ സെറ്റാക്കുന്നത്. ചെറുപ്പകാലത്ത് ഉമ്മ സ്കൂളിൽ കൊണ്ടുപോകാൻ എന്നും ഒരു മുളക് ചമ്മന്തി ഉണ്ടാക്കിത്തരും. ആ ഉള്ളിയും മുളകും ചതച്ചിട്ട് വെളിച്ചെണ്ണയിലേക്ക് വീഴുമ്പോഴുള്ള ആ ഒരു ഷ് എന്ന് പറയുന്നൊരു രസമുണ്ടല്ലോ, ശബ്ദം, ശബ്ദത്തിൻ്റെ രസം, അത് കേട്ടുകൊണ്ടിരിക്കാൻ ഒരു വേറിട്ട രസം തന്നെയായിരുന്നു. ഉമ്മയുടെ ചമ്മന്തി, ഉള്ളിയും മുളകും അമ്മിയിൽ വച്ച് ചതച്ച് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് പുളിയും ചേർത്ത് വിറകടുപ്പിലെ ആ വിറകിൻ്റെ പുകമണവും ചേർന്നിട്ടുള്ള ആ രസികൻ ചമ്മന്തി, ആഹാ എന്താ രുചി! അതോടൊപ്പം ചോറും ചേർത്ത് ഒരു മുട്ട വറുത്തതും ഉണ്ടായാൽ ഉഗ്രൻ. എൻ്റെ അന്നത്തെ ഒരു ലഞ്ച് ബോക്സ്. ആ ചമ്മന്തിയെ ഒന്ന് വർണ്ണിക്കുകയാണെങ്കിലോ, ഞാനിങ്ങനെ വർണ്ണിക്കും. ആ ചമ്മന്തിയിലെ ഉള്ളി വെളിച്ചെണ്ണയിൽ കിടന്ന് വളരെ വളരെ സോഫ്റ്റാവും. മുരിയില്ല കേട്ടോ, തളുതളുന്നനെ കിടക്കുന്ന ഉള്ളി, ബാഗിനെയും പുസ്തകങ്ങളെയും കുളിപ്പിക്കുന്ന ചമ്മന്തിയിലെ എണ്ണ.
ഓർമ്മകളുടെ താഴ്വരയിലിരുന്ന് കാറ്റ് കൊള്ളുന്ന ഒരു സുഖം. സ്വല്പം സാഹിത്യവൽക്കരിച്ചതാണ്, അത്രയേ ഉള്ളൂ. എന്നാ പറ, നിങ്ങൾക്കുണ്ടോ ഇതുപോലെ കുട്ടിക്കാല ലഞ്ച് ബോക്സ് എന്നും കിട്ടിയിരുന്ന ഒരിക്കലും മറക്കാത്ത ആ ഒരു വിഭവം? പറയണേ. അങ്ങനെ പോയി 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 ലഞ്ച് ബോക്സ് നമുക്കായി കിട്ടിയിരുന്ന കാലത്തിൽ നിന്ന് ലഞ്ച് ബോക്സ് നമ്മളായി ഉണ്ടാക്കുന്ന കാലം വരെ നമ്മൾ എത്തി നിൽക്കുകയാണ്. നിങ്ങളുടെ ലഞ്ച് ബോക്സിൽ ഏത് കറിയാണ് നിങ്ങൾ ഇന്നും ഏറ്റവും മിസ് ചെയ്യുന്നത്? ഇപ്പോഴും വീട്ടിൽ ആ ഓർമ്മ വരുമ്പോൾ എത്ര പേരുണ്ടാക്കാറുണ്ട് ആ ലഞ്ച് ബോക്സിലെ ആ കറി? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.